നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha ലതാ പാർക്കിനു സമീപം പുതിയതായി നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്ന വയോജന കേന്ദ്രത്തിനുള്ള ഫണ്ട് L D F കാലത്ത് ലൈബ്രറിക്കായി നീക്കിവച്ചതെന്ന ഗുരുതര ആരോപണവുമായി C P I M Muvattupuzha area secretary അനീഷ് എം മാത്യു രംഗത്ത്. എൽദോ എബ്രഹാം എം എൽ എ ആയിരുന്ന കാലത്ത് ലൈബ്രറിക്കായി ഇതേ സ്ഥലത്ത് അനുവദിച്ച ഫണ്ടാണ് ഇപ്പോൾ വയോജന കേന്ദ്രത്തിനായി കൊണ്ടുവന്നിരിക്കുന്നതെന്നും അനീഷ് പറഞ്ഞു.
Muvattupuzha ലതാ പാർക്കിന് സമീപം പുതിയതായി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന വയോജന കേന്ദ്രത്തിനും ഫണ്ട് അനുവദിച്ച Muvattupuzha M L A Mathew കുഴൽനാടനുമെതിരെ ഗുരുതര ആരോപണവുമായാണ് Muvattupuzha C P I M area secretary Aneesh M Mathew രംഗത്ത് വന്നിരിക്കുന്നത്.
ഈ കേരളത്തിൽ ഏറ്റവും അധികം പഴക്കമുള്ള, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, ഏറ്റവും പഴക്കമുള്ള പുസ്തകങ്ങൾ കിട്ടുന്ന ലൈബ്രറിയാണ്. സ്ഥലമെടുപ്പിന്റെ ഭാഗമായി ആ ലൈബ്രറി അവിടെ നിന്ന് മാറ്റി സ്ഥാപിച്ചു. അതിനുശേഷം ഇടതുപക്ഷത്തിന്റെ കൗൺസിൽ ഇരിക്കുന്ന സമയത്ത് ആ ലൈബ്രറിക്ക് വേണ്ടി ലതാ പാർക്കിൽ ഒരു കോടി രൂപ അനുവദിച്ച് കൗൺസിലിന്റെ തീരുമാനം ഉൾപ്പെടെ എടുത്തു. എന്നിട്ടോ ഇപ്പൊ എന്താ അവിടെ നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്? വയോജന പാർക്ക് നിർമ്മിക്കാത്രേ. വയോജന പാർക്ക് നിർമ്മിച്ചിട്ട് അതിനു വേണ്ടിയിട്ട് ഈ Muvattupuzha എം എൽ എ കുന്ന എൽദോസ് മൂവാറ്റുപുഴയുടെ എം എൽ എ മാത്യു കുഴൽനാടൻ ഒരു കോടി രൂപ അനുവദിച്ചു അത്രേ. ഈ കുഴൽനാടൻ അന്തസ്സോട് കൂടി പറയാൻ പറ്റുമോ? ആ ഫ്ലെക്സിൽ തല വെച്ചിരിക്കുന്ന ഇവിടുത്തെ മുനിസിപ്പൽ ചെയർമാന് പറയാൻ പറ്റുമോ? ആരുടെയാ ഫണ്ട്? ആ ഫണ്ട് അനുവദിച്ചതാരാ? എൽദോ എബ്രാഹിം ഒരു കോടി രൂപ അനുവദിച്ച ഫണ്ട്, ലൈബ്രറിക്ക് വേണ്ടി അനുവദിച്ച ഫണ്ട്, ലൈബ്രറിക്ക് വേണ്ടി മാറ്റിവെച്ച സ്ഥലം, ഈ രണ്ട് സ്ഥലവും മാറ്റി നിർത്തിക്കൊണ്ട് അവിടെ പുതിയൊരു വയോജന പാർക്ക് നിർമ്മിക്കുക. മൂവാറ്റുപുഴയിൽ പകൽ വീടുകൾ ഒത്തിരിയുണ്ട്. വയോജന പാർക്ക് വേണ്ട എന്ന അഭിപ്രായമില്ല. മുനിസിപ്പാലിറ്റിയുടെ വൃത്തമന്ദിരത്തോട് ചേർത്ത് ഒരു വയോജന പാർക്ക് നിർമ്മിക്കാൻ ഇവര് ഫണ്ട് കണ്ടെത്തട്ടെ. മൂവാറ്റുപുഴയുടെ പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക നിലയം ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നതിനടക്കം ഞങ്ങൾ ഇതിനെതിരെ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
റോഡ് വികസനത്തിന്റെ ഭാഗമായി കെട്ടിടം നഷ്ടപ്പെട്ട ലൈബ്രറിക്ക് ലതാ പാർക്കിന് സമീപം സ്ഥലം കണ്ടെത്തുകയും മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ളവ നടത്തുകയും ചെയ്തിരുന്നു. കെട്ടിട നിർമ്മാണത്തിനായി എൽദോ എബ്രഹാം എം എൽ എ ആയിരുന്ന കാലത്ത് ഒരു കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. നഗരസഭാ കൗൺസിൽ യോഗം ചേർന്ന് ഇതിനായി അനുമതി നൽകുന്ന സാഹചര്യവുമുണ്ടായിരുന്നു. എന്നാൽ എൽദോ എബ്രഹാം എം എൽ എ സ്ഥാനം മാറിയതിനു ശേഷം മറ്റൊരു പേരിലേക്ക് Mathew Kuzhalnadan M L A fund മാറ്റുകയായിരുന്നുവെന്ന ഗുരുതര ആരോപണമാണ് അനീഷ് എം മാത്യു ഉന്നയിക്കുന്നത്. വയോജന കേന്ദ്രം നിർമ്മിക്കാൻ ഇപ്പോഴുള്ള എം എൽ എയുടെ പേരിൽ തുക അനുവദിച്ചു എന്ന് വലിയ ആരോപണമാണ് അനീഷ് മാത്യു ഉയർത്തുന്നത്. വയോജന കേന്ദ്രം നഗരസഭയുടെ വൃദ്ധസദനത്തിനോട് ചേർന്ന് നിർമ്മിക്കുകയും ലതാ പാർക്കിന് സമീപം ലൈബ്രറി തന്നെ നിർമ്മിക്കണമെന്ന ആവശ്യമാണ് അനീഷ് മാത്യു ഉയർത്തുന്നത്. എം എൽ എയുടെ ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പതിനാറാം തീയതി സത്യാഗ്രഹ സമരം നടത്തുമെന്നും അനീഷ് എം മാത്യു പറഞ്ഞു.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ, ഹൈസ.
ചായമില്ലാതെ, ഹൈസ. ഹൈസ.